Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് ജോസഫ് ഇടമറുകിന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം 24 ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു. അധ്യായം 5: ഒരു പുതിയ മതത്തിന്റെ പശ്ചാത്തലം.
BCE 6-ാം ശതകത്തിൽ ഇന്ത്യയിൽ ഉത്ഭവിച്ച ബുദ്ധമതത്തിനും പിൽക്കാലത്ത് മെഡിറ്ററേനിയൻ കടലിന്റെ തീരപ്രദേശങ്ങളിലുണ്ടായ ക്രിസ്തുമതത്തിനും തമ്മിൽ വളരെ ബന്ധമുണ്ടെന്ന് നമ്മൾ കണ്ടു. ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിലും ഇത് എങ്ങനെ സംഭവിക്കാമെന്ന് പലർക്കും സംശയം തോന്നാം. ഇന്നത്തേതുപോലെ വാർത്താവിനിമയോപകരണങ്ങളോ യാത്രാസൗകര്യങ്ങളോ അന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഗ്രീക്കുകാരനായ അലക്സാണ്ടർ ചക്രവർത്തി BCE 327 ടർക്കിയും പേർഷ്യയും അഫ്ഗാനിസ്ഥാനും കടന്നുവന്ന് ഇന്ത്യ ആക്രമിച്ചു എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഇറാഖും പാലസ്തീനും ഈജിപ്തും അദ്ദേഹം കീഴടക്കിയ സ്ഥലങ്ങളിൽപ്പെടുന്നു. ഗ്രീക്ക് ദാർശനികനായ അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനായ അലക്സാണ്ടർ വെറും ഒരു വിജിഗീഷു മാത്രമായിരുന്നില്ല. കീഴടക്കിയ രാജ്യങ്ങളിൽ നിന്ന് അദ്ദേഹം തത്വശാസ്ത്രഗ്രന്ഥങ്ങളും മറ്റും ശേഖരിച്ചു കൊണ്ടുപോയി. ആഫ്രിക്കയുടെ വടക്കേ തീരത്ത് അദ്ദേഹം സ്ഥാപിച്ച അലക്സാണ്ട്രിയ നഗരം തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ ലോകവിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഗ്രന്ഥശാല പ്രശസ്തമാണല്ലോ. BCE 323 ബാബിലോണിൽ വെച്ച് അലക്സാണ്ടർ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തുടർന്ന് നാലായി വിഭജിക്കപ്പെട്ടു. നാല് സേനാധിപന്മാരാണ് ഈ ഓരോ സാമ്രാജ്യഭാഗത്തിലും ഭരണാധിപന്മാരായത്. പാടലീപുത്രത്തിൽ, അതായത് ഇന്നത്തെ പട്ന, BCE 313 അധികാരത്തിൽ വന്ന ചന്ദ്രഗുപ്ത മൗര്യൻ പഞ്ചാബിൽ നിന്നും ഗ്രീക്കുകാരെ ഓടിച്ചെങ്കിലും സെലൂക്കസ് എന്ന ഗ്രീക്കു ചക്രവർത്തിയുടെ പുത്രിയെ വിവാഹം കഴിക്കുകയുണ്ടായി. സെലൂക്കസിന്റെ അംബാസഡറായി പട്നയിൽ വന്നു താമസിച്ചിരുന്നയാളാണ് മെഗസ്തനീസ്. അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ വിലപ്പെട്ട ചരിത്രരേഖകളായി കണക്കാക്കപ്പെടുന്നു. BCE 302 Chandragupta മൗര്യന്റെ പുത്രൻ ബിന്ദുസാരൻ ചക്രവർത്തിയായി. അദ്ദേഹത്തിന്റെ മരണശേഷം BCE 273 Ashokan ഭരണമേറ്റെടുക്കുന്നു. 41 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ബുദ്ധമതപ്രചാരണത്തിനുവേണ്ടി അശോകൻ ഒട്ടേറെ യത്നങ്ങൾ നടത്തിയതായി കാണാം. അശോകൻ ബുദ്ധമത മിഷനറിമാരെ പശ്ചിമേഷ്യയിലേക്കും ഉത്തരാഫ്രിക്കയിലേക്കും തെക്കുകിഴക്കേ യൂറോപ്പിലേക്കും അയച്ചു. ആ പ്രദേശങ്ങളിൽ ഈ മതത്തിന് നല്ല സ്വീകരണം ലഭിക്കുകയുണ്ടായി. ഇങ്ങനെ മധ്യപൗരസ്ത്യ ദേശത്ത് പ്രചരിച്ച ബുദ്ധമതാശയങ്ങളിൽ നിന്നു രൂപം കൊണ്ട ഒരു വിഭാഗമാളുകളാണ് എസീനർ അഥവാ തെറാപ്യൂട്ടുകൾ എന്നറിയപ്പെട്ടിരുന്നത്. അവിടെ പ്രചാരത്തിലിരുന്ന പഴയ മതങ്ങളിൽ നിന്ന് ബുദ്ധമതമിഷനറിമാർ സ്ഥാപിച്ച ഈ സംഘങ്ങൾ വ്യത്യസ്തമായിരുന്നു. ക്രിസ്തുമതം എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ട മതത്തിന് ഇങ്ങനെ അടിത്തറയിട്ടത് ബുദ്ധ മിഷനറിമാരാണ്. എസീനർ.
ആത്മാവിന്റെ വൈദ്യന്മാർ അഥവാ തെറാപ്യൂട്ടുകൾ എന്നറിയപ്പെട്ടിരുന്നു. അവർ യൂദിയായിലും ഈജിപ്തിലും വസിച്ചുവന്നു. കൽദായ ഭാഷയിലായിരുന്നു അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ. ബുദ്ധമതക്കാരെപ്പോലെ ഇവരും മദ്യം, മാംസം എന്നിവ ഉപയോഗിച്ചിരുന്നില്ല. ലൈംഗിക വിഷയങ്ങളിൽ ഇവർ വിരക്തി പ്രകടിപ്പിച്ചിരുന്നു. യഹൂദന്മാരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന രക്തയാഗത്തെ ഇവരെല്ലാം എതിർത്തിരുന്നു. ബുദ്ധമതക്കാരെപ്പോലെ എസീനരും സംഘമായിട്ടാണ് ജീവിച്ചിരുന്നത്. എസീനർ, തെറാപ്യൂട്ടുകൾ എന്നീ പദങ്ങൾക്ക് വൈദ്യൻ അഥവാ രോഗം ഭേദപ്പെടുത്തുന്നയാൾ എന്ന അർത്ഥമാണുണ്ടായിരുന്നത്. നസ്രാണികളും എബിയോണൈറ്റുകളും. എബിയോണൈറ്റുകൾ, നസറീൻസ് എന്നിങ്ങനെയുള്ള പേരുകളും ആദ്യകാല ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നു. എബിയോണിം എന്ന ഹീബ്രു പദത്തിന് ദരിദ്രൻ എന്നാണർത്ഥം. നസറൈൻസ് എന്ന പദത്തിൽ നിന്നാണ് നസ്രാണി എന്ന പേരുണ്ടായത്. ഇന്നും ക്രിസ്ത്യാനികളെ നസ്രാണികൾ എന്നു വിളിക്കാറുണ്ട്. അവൻ നസറായൻ എന്നു വിളിക്കപ്പെടുമെന്നു പ്രവാചകന്മാർ മുഖാന്തിരം അരുളി ചെയ്തത് നിവൃത്തിയാവാൻ തക്കവണ്ണം നസറേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. പക്ഷേ പഴയ നിയമത്തിലെ ഒരു പ്രവാചകൻ പോലും അങ്ങനെ ഒരു പ്രവചനം നടത്തിയതായി കാണുന്നില്ല. ബൈബിൾ പണ്ഡിതന്മാർ തന്നെ ഇതു സമ്മതിച്ചിട്ടുണ്ട്. പാലസ്തീനിൽ നസറേത്ത് എന്നൊരു പട്ടണമോ സ്ഥലമോ ഇല്ലെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്നസീറ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന സ്ഥലമാണ് പണ്ട് നസറേത്ത് എന്ന് അറിയപ്പെട്ടിരുന്നതെന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. അതിന് ഒരു തെളിവുമില്ല. പഴയ നിയമ ബൈബിളിലോ ജോസിഫസിന്റെ കൃതികളിലോ മറ്റു പുരാതന രേഖകളിലോ നസറേത്തിനെപ്പറ്റി പറഞ്ഞു കാണുന്നില്ല. എന്നാൽ വേർതിരിക്കപ്പെട്ടവൻ, വിയോജിതൻ എന്നൊക്കെ അർത്ഥം വരുന്ന നാസിർ എന്നൊരു എബ്രായ പദമുണ്ട്. യഹൂദന്മാരിൽ ചിലർ ജീവിതകാലം മുഴുവനുമോ കുറേക്കാലത്തേക്കോ സമൂഹത്തിൽ നിന്ന് അകന്ന് നാസിർ വ്രതം നടത്തിയതായും കാണാം. നാസിർ വ്രതക്കാർ വീഞ്ഞുകുടിക്കുകയോ തലക്ഷൗരം ചെയ്യുകയോ പ്രേതങ്ങളെ തൊടുകയോ ചെയ്യുമായിരുന്നില്ല. ഇത്തരം വ്രതം നടത്തിയിരുന്നവർ നമ്മുടെ നാട്ടിലെ സന്യാസിമാരെയോ അവധൂതന്മാരെയോ പോലെയായിരുന്നു. നസറായൻസ് ആണ് പിൽക്കാലത്ത് നസ്രായൻസും നസ്രാണികളും ആയത്. സമൂഹത്തിൽ നിന്നു മാറി താമസിച്ചിരുന്ന എസീനരെല്ലാം തന്നെ നസറായൻസായി ഗണിക്കപ്പെട്ടിരിക്കണം. നസ്രാണി എന്ന പദത്തിലുള്ള ആണി അഥവാ ആനി എന്ന ശബ്ദം പോലും ആ വാക്കിന് ലാറ്റിനുമായുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. യഹൂദിയായിലും ചാവുകടലിന്റെ തീരപ്രദേശങ്ങളിലും വസിച്ചിരുന്ന എസീനർ ബുദ്ധമതത്തിൽ നിന്നും ധാരാളം ആശയങ്ങൾ സ്വീകരിച്ചിരുന്നു. അവരെപ്പറ്റി ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസിഫസും ഫിലോയും പ്ലിനി the എൽഡറും മറ്റും എഴുതിയിട്ടുള്ളത് വായിച്ചാൽ അത് വ്യക്തമാകും. പാലസ്തീനിലെ ചാവുകടലിന്റെ തീരത്തുള്ള ഗുഹകളിൽ നിന്നും കണ്ടെടുത്ത ചുരുളുകളിലെ ലേഖനങ്ങൾ വായിച്ചപ്പോൾ ക്രിസ്ത്യൻ പണ്ഡിതന്മാർ അത്ഭുതപ്പെട്ടുപോയി. യേശുവിന്റേതെന്നു കരുതപ്പെടുന്നതും പുതിയ നിയമ ബൈബിളിൽ കാണുന്നതുമായ പല ഉപദേശങ്ങളും ക്രിസ്തു ജീവിച്ചിരുന്നു എന്നു പറയപ്പെടുന്ന കാലത്തിനു ചുരുങ്ങിയത് ഒരു ശതാബ്ദം മുമ്പെഴുതപ്പെട്ട ചാവുകടൽ ചുരുളുകളിൽ കാണപ്പെട്ടു. പുതിയ നിയമ ബൈബിളിൽ വിവരിക്കുന്ന യേശുവിന്റേതിനോട് സാമ്യമുള്ള അഭിഷിക്തനായ മിശിഹായെപ്പറ്റി അതിൽ പറയുന്നുണ്ട്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ-ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.